നമുക്കൊന്ന് ആഗ്ര പേട ഉണ്ടാക്കി നോക്കിയാലോ? അതിൻ്റെ പേര് ആഗ്ര പേടയാണെന്നും അതിങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണെന്നും കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമായതുകൊണ്ടും പിന്നെ അധികം ആരും അത് ട്രൈ ചെയ്ത് നോക്കാത്തൊരു സാധനമായതുകൊണ്ടും എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആക്കാമെന്ന് കരുതി. അങ്ങനെ വീട്ടിലൊരു കുമ്പളങ്ങ വിളഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ അതിനെ ഇളവങ്ക എന്ന് പറയും. ബേസിക്കലി അതിനെ കുമ്പളങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ കുമ്പളങ്ങ ഒരെണ്ണം വീട്ടിൽ വിളഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അത് പറിച്ചെടുത്തു. അതൊന്ന് തൊലിയൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് ചെറിയ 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 കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയിട്ടെടുക്കാം. കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, അത് അലുമിനിയം പാത്രം എടുക്കരുത്, ഒരു സ്റ്റീൽ പാത്രം എടുക്കുക. നമ്മൾ ചുണ്ണാമ്പ് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഈ സാധനം ഇട്ട് വെക്കുന്നത്. ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം ഇട്ട് വെക്കുക. ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം. കുമ്പളങ്ങയുടെ പുറത്ത് മുള്ളുണ്ട്, ഇപ്പം എടുക്കുമ്പം സൂക്ഷിക്കുക, കയ്യിലൊരുമാതിരി തരി തരി പോലെയൊക്കെ ആവും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. കാരണം അതാകുമ്പം കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മുടെ കുട്ടികൾക്കൊക്കെ സേഫായിട്ട് നമുക്ക് കൊടുക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കണത് ഏത് രീതിയിൽ ഉണ്ടാക്കണമെന്നൊന്നും നമുക്ക് യാതൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പം അതരിഞ്ഞ് ഇനി നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതൊന്ന് നോർമലി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്റ്റീൽ പാത്രം എടുത്ത് അതിൻ്റെ അകത്ത് നിറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ചുണ്ണാമ്പ്, അത് അതിന് മാത്രമൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ തരിയൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ടിട്ട് ഒരു 8 to 10 മണിക്കൂറോളം നമ്മളത് അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് വാഷ് ചെയ്തെടുക്കുക. ആ ചുണ്ണാമ്പിൻ്റെ അംശമൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാകും. അപ്പം അതിൻ്റെ അംശങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഒരു 5-6 തവണ നമുക്ക് നല്ല വെള്ളത്തിൽ ഇതൊന്ന് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയെടുക്കുക. കാരണം ചുണ്ണാമ്പിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വയറിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഒരു 5 6 കൂടുതൽ വട്ടം കഴുകിയാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ടത് കഴുകിയെടുക്കുക.
എന്നിട്ട് നമുക്ക് അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതായത് ഈ സാധനം മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് നമുക്ക് ആ സാധനത്തിൻ്റെ ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്പൂണോ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ഈ കുമ്പളങ്ങ കഷ്ണം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതങ്ങനെ വെന്ത് കലങ്ങി പോകുന്നുമില്ല. അതുകൊണ്ട് അതിനാണ് നമ്മൾ ആ ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെക്കണത്. നന്നായിട്ട് അവിടെ കിടന്നതിനെ അതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതിൻ്റെ ആ മധുരം, നമ്മൾ പഞ്ചസാര ഇട്ട് പഞ്ചസാര ലായനിയാക്കി ആ മധുരമൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കും. കുറച്ച് വെള്ളം കൂടി ഉണ്ട്. ആ കുറച്ച് വെള്ളം കൂടി പറ്റി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഡ്രൈ പരുവായിട്ടുണ്ട് നമ്മൾ വേവിച്ചതിൽ. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ആഗ്ര പേട കറക്റ്റ് ആഗ്ര പേടയായിട്ട് കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് പറഞ്ഞാൽ മതി.